ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസ് നേതാവാണോ എന്ന് സംശയമുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ വിമർശിക്കുന്നത് ബി ജെ പി നേതാക്കളല്ല, മറിച്ച് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് വിമർശനം ഉന്നയിക്കുന്നത്. ഈ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ശശി തരൂർ ബി ജെ പിയുടെ സൂപ്പർ വക്താവെന്നാണ്. അങ്ങനെ ബി ജെ പിയുടെ വക്താവാണോ ശശി തരൂർ?
ബി ജെ പിയുടെ കഷ്ടകാലം തുടങ്ങാൻ പോവുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെ മടിയിലെടുത്ത് വെച്ച ആളുകളെല്ലാം പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് പെട്ടിട്ടുണ്ട്. യു എന്നിൽ എന്തൊക്കെ പ്രശ്നം മുമ്പ് ഇവിടെ മത്സരിച്ച് മത്സരിക്കാൻ വന്ന സമയത്ത് കേട്ടിരുന്നു. ബി ജെ പിയും പിന്നെ ബി ജെ പിക്ക് എന്താണ് ശശി തരൂരിൻ്റെ ആവശ്യം എന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ഇതിപ്പം മുമ്പ് നരസിംഹറാവുവും രാജീവ് ഗാന്ധിയൊക്കെ വാജ്പേയിനെ യു എന്നിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആ രീതിയിലൊക്കെ
അല്ല സാർ, അത് ചിലപ്പോൾ ഇനി കേരളമായിരിക്കുമോ ലക്ഷ്യം? ഇപ്പോൾ
കേരളത്തിൽ ശശി തരൂർ ബി ജെ പിൻ്റെ ആളായിട്ട് വന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബി ജെ പിൻ്റെ ആളായിട്ട് രാജീവ് ചന്ദ്രശേഖരൊക്കെ തന്നെ ആരാണ്? ശശി തരൂരിൻ്റെ ആവശ്യമൊന്നുമില്ല. ഉപ്പുള്ളപ്പോൾ തന്നെ ഉപ്പിലിട്ടത്. ഈ രാജീവും ശശി തരൂരുമായിട്ട് കമ്പയർ ചെയ്താൽ ശശി തരൂർ ഒന്നുമല്ല. അങ്ങേര് കുറച്ച് പ്രസംഗിക്കും, കുറച്ച് ഈ പറയുന്നതിൻ്റെ മാതിരി മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷ പറയുന്നൊക്കെ അല്ലാണ്ട് രാജീവ് ചന്ദ്രശേഖരൻ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് രാജീവ് മത്സരിച്ചവൻ വിറച്ചു പോയല്ലോ. ബി ജെ പിക്കാരുള്ളിൽ വിചാരിച്ചുകൊണ്ടല്ലേ തോറ്റത്, അല്ലെങ്കിൽ രാജീവ് ജയിക്കായിരുന്നല്ലോ. വിറച്ചു പോയിട്ടുണ്ട് ശരിക്കും. അപ്പോൾ അതാണ് രാജീവ് ശശി തരൂരും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ബി ജെ പിക്ക് എന്താണ് ഇങ്ങനെ വാജ്പേയിനെ ചില ആളുകളെ ഗവൺമെൻറ്റുകൾ അതാത് ആവശ്യത്തിന് ഉപയോഗിക്കും. അതുപോലെ വാജ്പേയിനെ കോൺഗ്രസ്സിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് അവിടെ അതുപോലൊക്കെ ഉപയോഗിക്കാന്നല്ലാതെ പിടിച്ചിട്ട് വാജ്പേയിനെ പിടിച്ചിട്ട് അത് പ്രധാനമന്ത്രി ആക്കില്ലല്ലോ. അപ്പം ശശി തരൂരിനൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. അന്ന് ഒരു പരിധി അവരൊന്നും എവിടെ നിൽക്കുകയില്ല.
അല്ല, വാജ്പേയി സ്വന്തം ഇമേജ് വർദ്ധിപ്പിച്ച് അതിനെ ബി ജെ പിക്ക് അനുകൂലമായി മാറ്റുകയാണ് ചെയ്തത്.
അത് ശരി, അങ്ങനെ ബി ജെ പിക്ക് ഇവിടെ ആരെ ശശി തരൂരിനെ വെച്ച് ഇമേജ് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ യു എന്നിലൊക്കെ പ്രസംഗിക്കാനും അമേരിക്ക
അല്ല, അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ കോൺഗ്രസിനൊരു ഗുണമില്ല.
കോൺഗ്രസിന് ഗുണമില്ലാത്തതുകൊണ്ട് കോൺഗ്രസിന് അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ശശി തരൂർ അത് ആരാ? വാജ്പേയി എന്ന് വെച്ചാൽ പഴയ പിന്നെ സംഘപ്രവർത്തകനാണ്, ബി ജെ പി ഉണ്ടാക്കിയ ആളാണ്. ശശി തരൂർ അതൊന്നുമല്ലല്ലോ. അതൊക്കെ ജയശങ്കറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ intellectual who is sponsored by Congress ആണ്. അപ്പോൾ ഇങ്ങനെ എടുത്ത് മടിയിൽ വെച്ചാൽ മടിയിൽ വെക്കുന്നവരൊക്കെ അനുഭവിക്കും. കാരണം ഇങ്ങനെ ഒരു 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 കൊട്ടയിൽ നമുക്ക് ഒരു കൊട്ടയിൽ ഇടാൻ പറ്റില്ല. ഇയാൾ സ്വന്തം ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മാത്രമല്ല, ഇയാൾ നമ്മൾ ഏത് രീതിയിൽ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ മോഡിനെ പലപ്പോഴും മുമ്പ് ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. അത് ഞാൻ കാര്യകാരണമില്ലാതെ വിമർശിച്ചിട്ടില്ല. മോഡി എപ്പോഴും ഞാൻ നല്ലത് പറയുന്നുണ്ട്, അതും കാര്യകാരണമില്ലാതെ പറയാറില്ല. നെഗറ്റീവാണ് നെഗറ്റീവ് പറയാറുണ്ട്. എൻ്റെ വർത്തമാനം കേട്ടിട്ട് ഞാനെന്താ മോഡി ഈ പറയുന്ന എന്താ മിസോറാമിലെ ഗവർണറാകാൻ ശ്രമിക്കാൻ തോന്നിയിട്ടുണ്ടോ? ഇല്ല, തോന്നില്ല. എന്തുകൊണ്ടാണ്? ഞാൻ ഒന്ന് നല്ല പറഞ്ഞാൽ അടുത്ത മോശം ഞാൻ മോശമെന്ന് പറയും. ശശി തരൂരിൻ്റെ വർത്തമാനം കേട്ടാൽ അങ്ങനെ നമുക്ക് തോന്നില്ല. അതാ പ്രശ്നം.
അല്ല, അതാണ് ഈ മോദിയെയും ബി ജെ പിയെയും ഇത്തരം പുകഴ്ത്തിക്കൊണ്ട് കോൺഗ്രസിനുള്ളിൽ എത്ര നാൾ ശശി തരൂർ നിൽക്കാൻ കഴിയും? എന്തുകൊണ്ട് കോൺഗ്രസ് നടപടി എടുക്കുന്നില്ല? മറ്റു നേതാവാണ്.
നടപടി എടുക്കാന്ന് വെച്ചാൽ നടപടി എടുക്കാന്ന് വെച്ചില്ലേ, ഒന്ന് ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ കോൺടാക്ട്സ് ഉണ്ട് അമേരിക്ക കേന്ദ്രീകരിച്ചുകൊണ്ട്. അത് എം ടി വാസുദേവൻ നായർ ഏതോ നോ ചെറുകഥയെ പറയുന്നുണ്ട്, അമേരിക്കയിൽ ഒരാൾ വലിയ സംഭവമായി കഴിഞ്ഞാൽ ലോകത്ത് വലിയ സംഭവമായിരുന്നു. അപ്പോൾ Arnold Schwarzenegger international super star, കാരണം അമേരിക്കയിലെ സൂപ്പർ സ്റ്റാറാണ്. മോഹൻലാൽ കേരളത്തിലെ സൂപ്പർ സ്റ്റാർ, കാരണം അങ്ങനെ കേരളത്തിലായി പോയി പാവം. അതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം അങ്ങനെ കുറേ ബന്ധങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ പുറത്തായി കഴിഞ്ഞാൽ ഒരു ഇന്റർനാഷണൽ ഒരു മീഡിയ ബാക്ക്ലാഷ് ഉണ്ടാകും. ഇന്റർനാഷണൽ ആയിട്ടുള്ള വിവിധ ഫണ്ട് ഫണ്ട് ചെയ്യുന്ന പല ട്രസ്റ്റുകളൊക്കെ ഉണ്ട്, അവരുടെ ഇടയിലൊക്കെ അത് നെഗറ്റീവ് മാർക്കാവും. അപ്പം കോൺ ഇയാൾ തന്നെ പരമാവധി കാരണങ്ങളുണ്ടായിട്ട് കോൺഗ്രസിന് അങ്ങനെ നടപടി എടുക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇയാൾ എത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്. എന്നിട്ട് വല്ല ടി സിദ്ദിഖാണ് ഇപ്പോഴേ അവരെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്.
അല്ല, പക്ഷേ ഇതിൽ ഏറ്റവും അമളി പറ്റിയിരിക്കുന്നതും ദുഃഖത്തിലേക്ക് പോകുന്നതും ചിലപ്പോൾ തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകരായിരിക്കും അല്ലേ? രാവന്തിയോളം പണിയെടുത്ത് പോസ്റ്റർ ഒട്ടിച്ച് വോട്ട് പിടിച്ച് വിജയിച്ചപ്പോൾ.
അങ്ങനൊന്നുമില്ല. ഇവിടെ ശശി തരൂർ മത്സരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ തോൽപ്പിക്കാൻ ശ്രമിച്ചത് അവർ തന്നെയാണ്. പിന്നെ കുറച്ച് ആളുകൾ, കുറച്ച് കോൺഗ്രസ്സുകാർ, എന്തിനെ കോൺഗ്രസ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, പിന്നെ ആ തീരദേശ മേഖലയിലെ കുറേ പാവപ്പെട്ട കോൺഗ്രസ്സുകാർ, അവർക്ക് പക്ഷേ ഇയാളെ കൊണ്ട് കാര്യം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. അല്ല മൂന്ന് തവണ അവർ കണ്ടിന്യൂസ് സപ്പോർട്ട് ചെയ്തു. അയാളെ സിറ്റി സപ്പോർട്ട് ചെയ്ത ആളുകളൊക്കെ പിന്നെ മാറി. പിന്നെ ഇയാളെ ഇൻ്റർനാഷണൽ ഇമേജ് കണ്ടിട്ട് മിഡിൽ ക്ലാസ്, പിന്നെ സ്ത്രീകളുടെ വോട്ട് കിട്ടാൻ ഇയാൾ രാഹുൽ ഈശ്വറിൻ്റെ ലുക്കാണല്ലോ, ഞാൻ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. മറ്റേ മനുഷ്യന് മനസ്സിൽ ഇംഗ്ലീഷ് പറയുന്ന ആളുകളെ സ്ത്രീകൾക്ക് പ്രത്യേക ഒരു അടുപ്പം തോന്നും. നീ വേണേൽ ഇംഗ്ലീഷ് പഠിച്ചോ, കുറച്ച് ഫാൻസൊക്കെ ഉണ്ടാക്കാം.
അല്ല, ഇപ്പോൾ സുരേഷ് ഗോപിയേക്കാൾ നരേന്ദ്രമോദി എപ്പോഴും പുകഴ്ത്തുന്നത് ശശി തരൂരാണ്.
അത് പിന്നെ എനിക്ക് നിന്നെ ഇവിടെ നിന്ന് അടിച്ച് വേറെ ഇടം കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് എന്താണ്, നിന്നെ ഇങ്ങനെ പൊരുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് അതിനല്ലേ.
ഉം.
നരേന്ദ്രമോദി ശശി തരൂരിനെ പറ്റി എന്തൊക്കെയും പറഞ്ഞ മുമ്പ് അയാളുടെ ഭാര്യ മരിച്ച സമയത്തൊക്കെ ബി ജെ പിക്കാർ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അതിൽ വലിയ കാര്യമൊന്നുമില്ല. അതങ്ങോട്ട് പറഞ്ഞിരിക്കേണ്ട. നരേന്ദ്രമോദിക്ക് സുരേഷ് ഗോപിയാണ് നരേന്ദ്രമോദിയുടെ റൈറ്റാണ്. സുരേഷ് ഗോപി നിഷ്കാമ കർമ്മിയാണ്. ഇപ്പോൾ തന്നെ പാവത്തിൻ്റെ സിനിമയൊക്കെ പോയി വൈക്കായിരിക്കുക. ആണെങ്കിൽ ഗോകുലാണെങ്കിൽ ഒരു രക്ഷപ്പെടുന്ന ലക്ഷണവും കാണുന്നില്ല.
ഉം.
നാലഞ്ച് മക്കളും ഉണ്ട്. ഇപ്പോൾ അതിനെ കിട്ടുന്നത് മൊത്തം ദാനം കൊടുക്കുകയും ചെയ്യും. ഈ രാഷ്ട്രീയത്തിലും ഒരു വെട്ടിപ്പിനോട്ട് നിൽക്കുകയില്ല. അങ്ങനെ കാര്യം കഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് ഈ രാഷ്ട്രീയത്തിൽ എന്നാൽ. ആ സീരിയസ്ലി ഇപ്പോൾ സിനിമയിലുള്ള മുമ്പ് ചില ഫ്രണ്ട്സ് എന്നോട് വന്നു ഇലക്ഷൻ വന്ന് ജയിച്ചാൽ സുരേഷിൻ്റെ കാര്യം പോക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബാക്ക് ടു ബാക്ക് സിനിമ ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്.
ഉം. അഞ്ചാറ്.
അത്രയും ഇരുപത് സിനിമ ഞാൻ കമ്മിറ്റഡ് ആയിരുന്നു. അതാണ് കാര്യം. അപ്പം അതുകൊണ്ട് അതൊന്നും കണ്ടിട്ട് വെറുതെ തെറ്റിദ്ധരിക്കണ്ട. സൗത്ത് ഇന്ത്യയിൽ തന്നെ മോഡിയുടെ ലിസ്റ്റിൽ നമ്പർ വണ്ണുള്ള ആളാണ് സുരേഷ് ഗോപി. പിന്നെ വേറെ അണ്ണാമലയാണ്. ഇതൊന്നും വെറുതെ ഒക്കെ തെറ്റിദ്ധാരണയാണ്. പിന്നെ മോഡി ആവശ്യത്തിന് മോഡിയുടെ ആവശ്യത്തിന് ആളുകൾ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ ശശി തരൂരും രാഹുൽ ഗാന്ധി തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം ഇതിന്റെ തുടക്കത്തിൽ തന്നെ അങ്ങനെ ഒരു ചർച്ചകൾ ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കുമോ, ഒരു വ്യക്തിവൈരാഗ്യം ഉള്ളത് കൊണ്ടായിരിക്കുമോ ഈ വിമർശനത്തിലേക്കെല്ലാം പോകുന്നത്?
രാഹുൽ ഗാന്ധിയായിട്ട് അയാൾക്ക് എന്തൊരു പ്രശ്നമോ? അയാൾ രാഹുൽ ഗാന്ധിനെ കുറേ ഉപദേശിക്കാൻ നടന്നില്ല. രാഹുൽ ഗാന്ധി കേട്ടിട്ടുണ്ടാവില്ല. രാഹുൽ ഗാന്ധി ഭയങ്കര ഈഗോയുടെ ആളാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ആ ഹേമന്ത് ബിശ്വാസ് കോൺഗ്രസ് വിട്ടുപോയത്.
അത് നടന്നിട്ടുണ്ടായില്ല. പിന്നെ രാഹുലിനെ രാഹുൽ അണ്ടറിൽ നിന്നുകൊണ്ട് രാഹുലിനെ സഹായിക്കുന്ന ആളുകൾ, അതാണ് വേണുഗോപാൽ. അങ്ങനെയുള്ള ആളുകളെ രാഹുൽ അഡ്മിറ്റ് ചെയ്യാൻ സാധ്യതയുള്ളൂ. ഇയാളെക്കാട്ടും നല്ല ഇംഗ്ലീഷ് രാഹുൽ പറയും. ഇയാളെക്കാട്ടും ലോകവീരൻ രാഹുലിനുണ്ട്. നിങ്ങൾ രാഹുൽ മണ്ടനൊന്നല്ല, അത് മുതലേ തെറ്റിദ്ധരിക്കണ്ട. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പിന്നെ രാഷ്ട്രീയം അറിയില്ലെന്നേ ഉള്ളൂ. രാഹുലിന് ലോകവീരൊക്കെ ഉണ്ട്, നല്ല യൂണിവേഴ്സിറ്റികളൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ അയാളെ കുടുംബം മോശമാണ്. ജവഹർലാൽ നെഹ്റു നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ അയാൾ അങ്ങനെ പണ്ഡിതനായിരുന്നു.
പക്ഷെ ശശി തരൂർ തോ ശശി തരൂർ പരാജയപ്പെട്ടില്ല, രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടിട്ടുണ്ട്
അയാളെ അച്ഛൻ മോത്തിലാൽ നെഹ്റു. ശശി തരൂർ എങ്ങനെ അറിയപ്പെട്ടില്ല? ഈ എ ഐ സി സി മത്സരിച്ച് തോറ്റില്ലേ?
രാഷ്ട്രീയത്തിൽ.
രാഷ്ട്രീയത്തിൽ അയാൾ പരാജയപ്പെട്ടില്ല. ആരും അയാൾ പിന്നെ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇയാൾ രാജിവെച്ച് പോയത് രാജിവെച്ച് പോയത് എന്തിനാ?
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോൾ തിരുവനന്തപുരത്ത് തുടർച്ചയായി അദ്ദേഹം മത്സരിക്കുന്നു, ഇലക്ഷനിൽ പരാജയപ്പെടില്ല.
എലക്ഷൻ എലക്ഷന് എലക്ഷന് രാഹുൽ രാഹുൽ ഗാന്ധി എങ്ങനെയാ പരാജയപ്പെട്ടത്? രാഹുൽ ഗാന്ധി പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഉറച്ച സീറ്റ് പോയി മത്സരിക്കുകയായിരുന്നു. ഉറച്ച സീറ്റ് പോയി മത്സരിക്കുകയായിരുന്നു. ഞാൻ അവിടെ തോൽക്കുന്ന ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഇവിടെയും കൊണ്ട് അമേഠി ആ ആ കുടുംബപരമാണ്.
അമേഠി അവരെ കുടുംബപരമായിട്ടുള്ള
പക്ഷേ അവിടെ ഇപ്പോഴല്ല, ആ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ടുള്ള അഞ്ച് വർഷം അവർ സ്മൃതി ഇറാനി നല്ല പ്രവർത്തനമായിരുന്നു അവിടെ. അത് കേന്ദ്ര മന്ത്രി എന്നുള്ള രീതിയിലുള്ള അവരുടെ അധികാരമൊക്കെ വെച്ചാൽ നന്നായി പ്രവർത്തിച്ചു. എ കെ ഫോർട്ടി സെവൻ്റെ ഏറ്റവും പുതിയ version A K two thousand two hundred അതുണ്ടാക്കുന്ന ഫാക്ടറിയൊക്കെ അവിടെ വന്നു. അവർ വലിയ വികസനം അവിടെ നടത്തിയത്. അത് തോൽക്കുന്ന അറിയാം, അതുകൊണ്ട് അവിടെയും കൂടി മത്സരിച്ചത്. അതിലൊന്നും കാര്യമില്ല. ഇയാൾ യു എന്നിലൊക്കെ മത്സരിച്ച് പോയിട്ടില്ലേ? അതെന്ത് എന്താ പറയാത്തത്? അത് ബി ജെ പിൻ്റെ വലിയ ഹൈപ്പുള്ളൊരു സ്ഥലത്ത് ആ സമയത്ത് രാഹുൽ ഗാന്ധി അവിടെ അവിടെയും കൂടി മത്സരിക്കാൻ ധൈര്യം കാണിച്ചു എന്നുള്ളത് തൻ്റെ ഇടമാണ്. മനസ്സിലായി? അത് രാഹുൽ ഗാന്ധിക്ക് തിരുവനന്തപുരം വന്ന് മത്സരിച്ചു, രാഹുൽ ഗാന്ധി ജയിക്കായിരുന്നല്ലോ.
അല്ല, മുസ്ലിം ലീഗിന് മലപ്പുറം എന്ന് പറയുമ്പോൾ കോൺഗ്രസിന് ഒരു ശക്തി കേന്ദ്രമല്ലേ അത്?
രാഹുൽ ഗാന്ധി ഇവിടെ തിരുവനന്തപുരം നിന്നാലും മത്സരിക്കും, ജയിക്കും. കോഴിക്കോട് നിന്നാലും മത്സരിക്കും. ജയിക്കും. രാഹുൽ ഗാന്ധി ഒരു കേരളത്തിൽ എവിടെ നിന്നാലും മത്സരിക്കും. അല്ല, മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. നെഹ്റുവിൻ്റെ കൊച്ചുമോനാണ്, ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമോനാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കൊച്ചുമോനാണ് അമേഠിയിൽ പരാജയപ്പെട്ടിരിക്കുന്നത്.
അത് അതെന്താ സംഭവം എന്ന് വെച്ചാൽ എന്താണ്, ഈ അവർക്ക് അവർക്ക് ഞാൻ കേരളത്തിൻ്റെ കാര്യം നിന്നോട് പറഞ്ഞത്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ അമ്മൂമ്മനെയും കൊച്ചുമോനെയൊക്കെ കണ്ട ആളുകളാണ് അമേഠിക്കാർ. അവിടെ കാര്യമായിട്ട് ഡെവലപ്മെൻറ്റ് നടന്നിട്ടില്ല. ശശി തരൂർ കൂടെ ഇവിടെ കാര്യമായിട്ട് ഡെവലപ്മെൻറ്റ് നടന്നു. അപ്പോൾ അടുത്ത തവണ നോക്ക്, ഇത്തവണ രാജീവിനോട് കഷ്ടിച്ച് രക്ഷപ്പെട്ടതല്ലേ. അതുകൊണ്ട് എന്താണ് ആർ എസ് എസ് വല്ലതും വോട്ട് ചെയ്യാൻ പോകാത്തതുകൊണ്ട് അതിനോട് കൂടുതൽ പറയിപ്പിക്കണ്ട. പിന്നെ പിന്നെ വേറെന്താ, ആ സ്മൃതി ഇറാനി അവിടെ ഇരുന്ന് പണിയെടുത്തു. എല്ലാ ഗ്രാമ മുഖ്യന്മാരെയും പോയി കണ്ട് അവരുടെ കൂടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു.
ആ മറ്റൊരു ഈ ശശി തരൂർ മത്സരിക്കില്ലെന്നാണ് പറയുന്നത് വരുന്ന തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
അതൊന്നിപ്പം പറയാൻ പറ്റില്ല. അത് കാര്യമായിട്ടൊന്നും ചെയ്തില്ലെങ്കിൽ രാജീവൊക്കെ തന്നെയാണ് മത്സരിക്കാൻ ചിലപ്പം തോറ്റു പോയെന്ന് വരും, ചിലപ്പം ജയിച്ചു. അത് നമുക്ക് ഇലക്ഷനൊന്നും ഇപ്പം ഒന്നും പതിനാല് വർഷം കഴിഞ്ഞിട്ടല്ലേ, അത് പ്രത്യേകിച്ച് പറയാനൊന്നും പറ്റില്ല. എങ്കിലും നമ്മൾ നോക്കുന്ന സമയത്ത് ഈ തവണ കഷ്ടിച്ച് രക്ഷപ്പെട്ടു അതാണ്. അതിനൊരു ഫാക്ടറി ബി ജെ പിയുടെ വീഴ്ച തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കേട്ടാ നിങ്ങൾ ശശി തരൂർ എനിക്കങ്ങനെ എന്ത് വിരോധം, എനിക്കങ്ങനെ വിരോധം ശശി തരൂർ, എനിക്ക് അത്യാവശ്യം അയാളെ ബഹുമാനമുണ്ട്. നിങ്ങൾ ഇങ്ങനെ സൂപ്പർലെറ്റീവ് കയറി അടിക്കുന്നുണ്ട്. ഈ ലോകം ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ആൾ, ജീവിച്ചിരിക്കുന്ന ഏറ്റവും മഹാനായ ഡിപ്ലോമാറ്റ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതേ ഉള്ളൂ. അയാൾ നമ്മളെ ഇടയിലുള്ള ഭേദപ്പെട്ട ഒരാളാണ്. യു എനിലൊക്കെ അറിയപ്പെടുന്ന malayali എന്ന രീതിയിൽ എനിക്കും അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്, ഞാനതിൽ അഭിമാനിക്കുന്ന ഒരാളുമാണ്. പക്ഷേ നിങ്ങൾ ഈ സൂപ്പർലെറ്റീവ് അത് ആരൊക്കെ കയറി അടിച്ചാലും അത് അർഹിക്കുന്ന അല്ലെങ്കിൽ ഞാനത് പറയും. അല്ലെങ്കിൽ ഞാനൊരു വ്യക്തിബന്ധമുള്ള ആരാണ്, ഞാൻ ആ വിഷയം ചർച്ച ചെയ്യലുമില്ല. നെഗറ്റീവും പറയില്ല, പോസിറ്റീവും പറയില്ല. അതെനിക്ക് അവരോട് കമ്മിറ്റ്മെൻറ്റ് ഉള്ളതാണ്. ഇവരത് എനിക്കൊരു ഒരു അങ്ങനെ കമ്പനി നമുക്ക് ഒബ്ജക്റ്റീവായി സംസാരിക്കാം. ഈ സംസാരിക്കുക അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. പക്ഷേ ഇതൊരു മോശക്കാരെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതൊക്കെ സൂപ്പർലെറ്റീവിലിട്ട് ചോദിക്കുന്നു, രാഹുൽ ഗാന്ധിയായിട്ട് കമ്പയർ ചെയ്യുന്നു, അത് നിങ്ങൾ ചരിത്രമാക്കുന്നുണ്ടോ? ബി ജെ പി ഏത് രീതിയിലാണ്? എനിക്കും അപ്പോൾ ഞാൻ രാജീവിനെ പറ്റി നല്ല പറഞ്ഞപ്പോൾ ഇവിടെയുള്ള പല ബി ജെ പിക്കാരും തോന്നിക്കുന്നതാണെന്ന് കമൻറ്റ് ചെയ്തെന്നറിയോ? നമ്മളദ്ദേഹം ഇൻ്റർനാഷണൽ വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ഇൻ്റർനാഷണൽ വ്യക്തിത്വ സ്ഥാനത്ത് രണ്ട് വാക്കുള്ള മലയാളം വാക്കാണ് ഉപയോഗിച്ചത്. എന്താ നിനക്ക് അറിയണ്ടോ? അങ്ങനെയുള്ള ആളുകളെ ഇപ്പം പൊക്കി പറയുന്നത് ആ ഒരു ഹിപ്പോക്രസിയാണ് എനിക്ക് പിടിക്കാത്തത്. അത് ശശി തരൂർ മോശക്കാരെന്നല്ല കേട്ടോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.